അമ്മായെ നനയ്ക്കാത്ത തുണിയുണ്ട് താ, അമ്മായെ നനയ്ക്കാത്ത കൂർത്തുണിതാ.
ഏ,
ഞാൻ അങ്ങ് ആന്ധ്രാപ്രദേശിൽ നിന്ന് വരുവാ അമ്മച്ചി.
ആന്ധ്രാപ്രദേശിലോ?
ആ അമ്മ, ഞങ്ങളുടെ വീടും പുരയുടെ ഒക്കെ വെള്ളം കയറി എല്ലാം ഒളിച്ചു പോയി അമ്മച്ചേ.
എന്താ
ഒളിച്ചു പോയി, വീടെല്ലാം ഒളിച്ചു പോയി.
ഈ ആന്ധ്രാപ്രദേശിൽ നിന്ന് വരുന്നവരെ ഈ ലൂവും കൂവും മായും കൂയും ഒക്കെ ചേർത്തിട്ടല്ലേ പറഞ്ഞത്?
ആ കേരളത്തിൽ നിന്നപ്പോ ഞാൻ ലൂ എടുത്ത് കളഞ്ഞു.
ആന്ധ്രാപ്രദേശിൽ വെള്ളപ്പൊക്കം ഞാൻ ടി വിയിൽ കണ്ടല്ലോ.
വെള്ളപ്പൊക്കം
ആന്ധ്രാപ്രദേശിൽ അങ്ങനെ വെള്ളമില്ല.
ടി വിക്കകത്ത് വെള്ളം ഒഴിച്ച് കാണിക്കാൻ പറ്റുമോ അമ്മച്ചി?
അതല്ല, ഈ ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്ന സ്ഥലത്ത് അങ്ങനെ അധികം വെള്ളമില്ല എന്നാ അറിഞ്ഞിട്ടുള്ളത്.
ഈ തള്ള പൊക്കു വന്നല്ലോ. ആ അവിടെ ഞങ്ങളുടെ അവിടെ പിന്നെ വലിയൊരു പാറമട ഉണ്ടായിരുന്നു.
ആ ആ
അത് പൊട്ടി തെറിച്ച വീടിന്റെ പുറത്ത് വീണൽ.
യോ യോ യോ, അവിടെ പാറയില്ല, അവിടെ പാറയില്ല.
ഇവരെന്താ അവിടെ മീറ്റിലടിക്കാൻ അങ്ങോട്ട് വന്നായിരുന്നു. അവിടെ പാറയില്ലെന്ന് പറഞ്ഞാ
നീ നീ പിച്ചക്കാരനാന്ന് പറഞ്ഞിട്ട് നീ ഭയങ്കര ഫാഷനാന്നല്ലോടാ നീ.
വാസനല്ല, എന്റെ അവസ്ഥ ഏത്?
പിന്നെ
വിശന്നിട്ട് ഞാൻ കടിച്ചു പറിച്ച് തിന്നാ അമ്മച്ചി.
ഓ, നിന്റെ പേരെന്തുവാ?
എന്റെ പേരോ?
ആ,
എന്റെ പേര് രാമ രാമ രാമരാജ രാവ റാവു. എന്റെ പേര് രാജരാജ രാ ചോള റാവു.
വ്യക്തമായിട്ട് പറ,
രാമരാജ രാജ ചാളു റാവു.
ഒന്നുകൂടെ പറഞ്ഞേ.
രാജരാജ രാജ ചാളു. ഓഹ് റാവു. ഇവരിപ്പോ ഞാൻ ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് ചാവുമല്ലോ ഇവിടെ കിടന്ന്.
എന്താ പേരാ കുട്ടി, എനിക്ക് അങ്ങോട്ട് കിട്ടിയില്ല. അല്ല, നിനക്ക് ആരും ഇല്ലേ നിനക്ക്?
എനിക്ക് ആരുമില്ല അമ്മച്ചി, ആരുമില്ല.
ഓ,
കാവേരി നദിയുടെ തീരത്തായിരുന്നു എന്റെ വീട്.
കാവേരിയുടെ നദിയുടെ തീരത്തോ? അവിടെ കാരെങ്കിലും വീട് വെക്കുന്നത് എന്തോരോ പാടാടാ അത്.
ഞങ്ങളുടെ അച്ഛന്റെ ആഗ്രഹമായിരുന്നു ഇടയ്ക്കിടയ്ക്ക് കുളിച്ചും കാണാൻ, ഇടയ്ക്കിടയ്ക്ക് അവിടെ.
റെജിയുടെ വീട് എവിടാ?
പുനലൂരാ സാറേ.
പുനലൂർ എവിടെ?
പുനലൂർ മണിയാർ എന്ന് പറഞ്ഞ ഗ്രാമപ്രദേശത്താ എന്റെ വീട്.
മണിയാർ എവിടെ?
മണിയാർ അറിയാമോ? സ്കൂളിന്റെ സ്കൂളിന്റെ തൊട്ടപ്പുറത്താ.
ആ അറിയാം. അവിടെ ഒരു സുമതിയെ അറിയാമോ?
സുമതി എന്റെ അമ്മയാ,
സുമതിയുടെ
മോനാ ഞാൻ.
എന്റെ മോനെ ഇങ്ങ് വന്നാട്ടെ, ഇങ്ങ് വന്നേ മോനിക്ക് വന്നാട്ടെ. എന്റെ മോനെ, മോനെ ഈ സുമതി ഉണ്ടല്ലോ, കുറേ വർഷം ഈ വീട്ടിൽ വേലയ്ക്ക് നിന്നതാ.
സാർ പറ. ആ ആ ആ
അന്നൊരു കയ്യബദ്ധം.
സാർ ബാക്കി പറയാം. എനിക്കിപ്പോ മനസ്സിലായി.
എന്നെ പറഞ്ഞു തീരട്ടെ,
പപ്പ മിണ്ടരുത്,
മനസ്സ് പറയട്ടെ,
പപ്പ മിണ്ടരുത്. ഞാൻ എന്റെ മമ്മി ഇപ്പൊ ഒന്ന് വിളിക്കട്ടെ. ഒരുപാട് ഞാൻ വേദനിച്ചിട്ടുണ്ട്.
സാറേ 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 ചായ, സാറേ ചായ.
വേലക്കാരെ മാറി നിക്ക്, ഞാൻ വിളിക്കാം.
റെജി ഞാൻ പറഞ്ഞു തീർന്നില്ല.
പപ്പ മിണ്ടരുത്. ഞാൻ മമ്മി ഒന്ന് വിളിക്കട്ടെ.
മമ്മിയോ? ഇന്നലെ വരെ നീ അമ്മയെന്ന് വിളിച്ചവനാ.
ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ വേലക്കാരെ ഇടപെടരുത്. മാറി നിക്ക്.
റെജിയെ നിർത്തവിടെ.
പപ്പ പറ, പപ്പ പറഞ്ഞ ഞാൻ കേക്കും.
പോയേക്കരുത്, ഞാൻ പറയുന്ന കേട്ടോണം. സാറേ, നിന്റെ അമ്മ സുമതിയില്ലേ, ഇവിടെ വന്ന് എന്റെ വീട്ടിൽ വേലയ്ക്ക് നിന്നപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് ഒരു കയ്യബദ്ധം ഉണ്ടായത്.
പറ പപ്പ. ആ പറ പപ്പ. അത് പറ പപ്പ.
അവള് ഇവിടെ എന്റെ ഒരു ഏഴര പവന്റെ മാല അടിച്ചു മാറ്റിക്കൊണ്ട് പോയി.
സാറേ.
ആ.
ദേ, ഇന്ത്യ ലോക മഹായുദ്ധത്തിന് ചുക്കാൻ പിടിച്ച പട്ടാളക്കാരന്റെ പേര് ചോദിച്ചപ്പോഴേ മേജർ മഹാദേവനെന്ന്.
എന്തോന്ന് അതവനറിയാൻ പാടില്ല. ചുക്കാൻ സിനിമ ഞാൻ മാത്രമേ കണ്ടുള്ളൂ. സുരേഷ് ഗോപി ആരണ്ടല്ലേ അഭിനയിച്ചേക്കണ?
ഇതാരോടാണ് ഞാൻ ഈ പറയണത്?
ഏ
സ്കൂളിന്റെ പടി പോലും കാണാത്ത അമ്മമാരാണ് മക്കൾക്കുള്ളത്.
ആ ഞാനും സ്കൂളിലൊക്കെ പോയിട്ടുണ്ട് മാഷേ. ഞാനും ആ ഈ ഉ കിറു വരെ ഞാനും പഠിച്ചിട്ടുണ്ട്. ഓ ആ പറ.
കിറോ പറോ ഇങ്ക്രു.
ഇങ്ക്രു. ഉംബ്രേ.
അമ്മ മതി മതി മതി, ഒരുപാട് പഠിച്ചെനിക്ക് മനസ്സിലായിട്ടാ.
ആ, എന്നാലും മാഷി എന്തിന്റെ പേരിലാണ് മാഷി ക്ലാസ്സിന് പുറത്താക്കിയെന്നൊന്ന് പറയും.
മനോഹരൻ ക്ലാസ്സിലിരുന്ന് ചുമച്ചു.
എന്റെ ദൈവം തമ്പുരാനെ, എന്റെ മകനൊരു ചുമ ചുമച്ചതിനാണ് ഈ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിട്ടത്.
അങ്ങനെ ചുമ്മാ ഒരു ചുമ ചുമച്ച ഞാൻ പുറത്തുവിടില്ല.
ആ,
എന്റെ ക്ലാസ്സിലിരുന്ന് ബീഡി വലിച്ച് ചുമച്ച ആരായാലും ഞാൻ പറഞ്ഞു വിടും.
തണുത്തട്ട.